നമസ്കാരം. ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് റബ്ബർ ബോർഡിന് കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് നടക്കുന്ന Ministry of Commerce and Industry, Government of ഇന്ത്യയുടെ അണ്ടറിലുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇതിൻ്റെ കോട്ടയം റീജിയനിലേക്കാണ് ഇപ്പോൾ എക്സാമും അതോടൊപ്പം റിക്രൂട്ട്മെൻറ്റൊക്കെ നടക്കുന്നത്. അപ്പോൾ recruitment.rubberboard.org.in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്കിതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ലഭിക്കുന്നതാണ്. ഫീൽഡ് ഓഫീസർ തസ്തികയിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. 40 വേക്കൻസിയാണ് ടോട്ടലുള്ളത്. യുആറിന് 27 വേക്കൻസി, ഒബിസിക്ക് 5, എസ്സിക്ക് 2, എസ്ടിക്ക് 2, ഇഡബ്ല്യുഎസിന് 4. ഗ്രൂപ്പ് ബി പോസ്റ്റാണ്. ലെവൽ 6 ആണ് പേ സ്കെയിൽ വരുന്നത്. അപ്പോൾ ഇതിലേക്ക് വന്നിരിക്കുന്ന ഏജ് ലിമിറ്റ് 30 വയസ്സാണ്. 30 വയസ്സ് 1-1-2025 വെച്ചിട്ടാണ് ആ ഒരു ഏജ് കൂടി കണക്കാക്കുന്നത്. 35 വയസ്സ് വരെയുള്ളവർക്ക്, ക്ഷമിക്കണം, 30 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. SC ST candidates ആണ് 35 വയസ്സും ഒബിസി ആണെങ്കിൽ 33 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ അഗ്രികൾച്ചർ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ ബോട്ടണി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതിലേക്ക് വന്നിരിക്കുന്ന എക്സാം സെൻറ്റർ നോക്കുന്ന സമയത്ത് കേരളത്തിലാണെങ്കിൽ 4 എക്സാം സെൻറ്റർ ഉണ്ട്. ട്രിവാൻഡ്രം, കോട്ടയം, തൃശ്ശൂർ, കണ്ണൂർ എന്നീ ജില്ലകളിലായിട്ടായിരിക്കും എക്സാം നടക്കുക. കർണാടകയിലാണെങ്കിൽ മാംഗ്ലൂർ എക്സാം സെൻറ്റർ ഉണ്ട്. ആസാമിൽ ഗുവാഹത്തി, ത്രിപുരയിൽ അഗർത്തല, വെസ്റ്റ് ത്രിപുര, ഇത്രയും സ്ഥലങ്ങളിലായിട്ടായിരിക്കും എക്സാം നടക്കുക. Exam centre will be allotted subject to the administrative convenience even other non selected district as well എന്ന് കൂടി പറയുന്നുണ്ട്. 1000 രൂപയാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന അപ്ലിക്കേഷൻ ഫീസ്. അപ്പോൾ സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതിലേക്ക് പോസ്റ്റിംഗ് നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയും പോസ്റ്റിംഗ് ഒക്കെ ലഭിക്കാനുള്ള സാധ്യത കൂടി ഉണ്ട് എന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നത് 28-ാം തീയതിയാണ്. ജനുവരി 28, 2025-ന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു. ഓൺലൈനായിട്ടാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കണ്ടുമുട്ടാം. അതുവരെ ബൈ. അപ്പോൾ ഇതിൻ്റെ അവസാന തീയതി കൂടി പറയാം. ഓൺലൈനായിട്ടാണ്. 10-3-2025 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.